ആരാധ്യരായ സഹകാരികളെ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അന്താരാഷ്ട്ര സഹകരണ ദിനാശംസകൾ. അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ നമ്മൾ ആചരിക്കുന്നത് അതിജീവനത്തിന്റെ ഒരു കഥയാണ്. ഈ വർഷത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ തീം, സന്ദേശം എന്ന് പറയുന്നത് cooperatives driving inclusive and sustainable solutions for a better world എന്നാണ്. അതായത് സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ മെച്ചപ്പെട്ട ലോകത്തിനായിട്ടുള്ള സമഗ്രവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾക്കുള്ള ഒരു ചാലക ശക്തി എന്നതാണ്. അപ്പോൾ ഈ ഒരു സന്ദേശത്തിന് പുറകിലുള്ള തോട്ട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കാം, എന്തായിരിക്കാനാണ് സാധ്യത എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ പോകേണ്ടത് ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലേക്കാണ്. എന്തൊക്കെയാണ് ലോകം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ? ഒരു കാര്യം നോക്കിയാൽ നമ്മൾ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. Land, labour, capital and entrepreneurship. ഇതിൽ നമ്മൾ ഇന്ന് ഊന്നിയിരിക്കുന്ന വികസനം എന്ന് പറയുന്നത് മൂലധനത്തിൽ ഊന്നിയതാണ്, ക്യാപിറ്റലിൽ ഊന്നിയതാണ്. അങ്ങനെ നമ്മൾ മണി മൈൻഡഡ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ജനതയെങ്കിലും പുറകിലായി പോകുന്നു, അവരെ നമ്മൾ കണക്കാക്കാതെ വരുന്നു. അങ്ങനെ ഇൻകം ഡിസ്പാരിറ്റി ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഇൻകം ഡിസ്പാരിറ്റി ഉണ്ടാവുന്നത് കൊണ്ടുണ്ടാവുന്ന സാമൂഹിക പ്രശ്നങ്ങളിലും നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ എൻവയോൺമെന്റൽ പ്രോബ്ലംസ്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പല വെല്ലുവിളികളിലൂടെയും സങ്കീർണതകളിലൂടെയും ലോകം മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ക്യാപിറ്റലിസത്തിന് ബദലായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന, പ്രാവർത്തികമാക്കാവുന്ന ഒരു ആസ്പെക്റ്റാണ് സഹകരണം എന്ന് പറയുന്നത്. സഹകരണം എന്ന് പറയുന്നത് ഒരിക്കലും മൂലധനത്തിലൂന്നിയതല്ല, പരസ്പര സഹകരണത്തിലൂന്നിയതാണ്. സോ കൂടെ ഉള്ളവരെ കൂടെ ഒന്നിച്ചു വളരുക എന്നുള്ളതിലാണ്. അതായത് ഈ തീം പറയുന്നത് പോലെ സമഗ്രവും സുസ്ഥിരവുമായ ഒരു വികസനത്തിനുള്ള ഒരു ചാലകം തന്നെയാണ് സഹകരണം. അപ്പം നമ്മൾ ആ വികസനത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ട് മനുഷ്യനെ അണിനിരത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തി സഹകരണം മുന്നോട്ട് പോകുമ്പോൾ അതിന് ലോകമായിട്ട് തരുന്ന ഒരു അക്നോളജ്മെന്റാണ് നമുക്ക് ഈ വർഷത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ സന്ദേശം എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അതിൽ മലയാളികൾ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ കേരളത്തിന് എന്താണ് അതിൽ പ്രസക്തി? നമുക്കറിയാം, നമ്മുടെ സഹകരണ രംഗം എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒന്നാണ്, വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ളതെന്നാണ്. നമുക്ക് നമ്മുടെ മികച്ച സഹകരണ സ്ഥാപനങ്ങൾ പോലെ ഊരാളുങ്കൽ പോലെ ഉള്ള വലിയ വലിയ സ്ഥാപനങ്ങളെ പറ്റി നമുക്കറിയാം. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ ഈ ആദിവാസി മേഖലകളിൽ മത്സ്യത്തൊഴിലാളികളുടെ ഇടയ്ക്ക് പാൽ കൃഷിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ സഹകരണ മേഖല എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, ആൾക്കാരുടെ ഉന്നമനത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളതും നമുക്കറിയാം. ഇതോടൊപ്പം തന്നെ അപ്പം ഈ ഇങ്ങനെയുള്ള സംഘങ്ങളെ പറ്റി പറയുമ്പോൾ നമുക്ക് അട്ടപ്പാടിയിലെ കാര്യം നമുക്ക് ഓർമ്മ വരുന്നു. അവിടുത്തെ ആശുപത്രി, അതായത് അന്ന് നമ്മുടെ അട്ടപ്പാടിയിലെ മാതൃശിശു മരണനിരക്ക് നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് സഹകരണ സ്ഥാപനത്തിന്റെ, അന്നത്തെ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ഇടപെടലിലൂടെയാണ്. അതുപോലെ നമ്മളുടെ ഗവൺമെന്റ് പ്രോഗ്രാംസ് നടപ്പിലാക്കുന്നത്, ഇപ്പം ഹരിതം സഹകരണം, അതുപോലെ നമ്മുടെ കോവിഡ് അനുബന്ധിച്ചുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അതുപോലെ അശരണർക്കുള്ള കാര്യങ്ങൾ, അപ്പൊ ഇങ്ങനെ വളരെയധികം കാര്യങ്ങളിൽ നമ്മുടെ സർക്കാർ തന്നെ ജനങ്ങളിലേക്ക് എത്താനായിട്ട് ഉപയോഗിച്ചു കൊണ്ടുവരുന്ന ഒരു മേഖലയാണ് നമ്മുടെ സഹകരണ മേഖല. ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എവിടെയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എവിടെയാണ് നമുക്ക് ഇനിയും ശ്രദ്ധ ചെലുത്തേണ്ടത്, എവിടെയാണ് നമ്മുടെ സഹകാരികൾ കുറച്ചുകൂടെ ഇറങ്ങി പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നത് നമ്മുടെ യുവാക്കളെ എങ്ങനെ സഹകരണത്തിലോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ യുവാക്കൾ എന്നുള്ളതിലോട്ട് നമ്മൾ എത്തി നിൽക്കുമ്പോഴേ ഞാൻ വീണ്ടും തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് ഒന്നുകൂടെ പോവുകയാണ്. അതായത് നമ്മുടെ ഇൻകം ഇനിക്വാളിറ്റി. ആ ഇൻകം ഇനിക്വാളിറ്റി കൊണ്ടുണ്ടാവുന്ന മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഇൻകം ഇനിക്വാളിറ്റി മാത്രമല്ല, സാമൂഹികപരമായിട്ടിപ്പം മറ്റു പല മാറ്റങ്ങളും നമ്മുടെ തലമുറ അല്ലെങ്കിൽ നമ്മുടെ മുന്നത്തെ തലമുറ അറിഞ്ഞിട്ടില്ലാത്ത പല മാറ്റങ്ങളും ഇന്ന് വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. അപ്പോൾ അതിന്റെ ഇഫക്ട്സ് എന്താണെന്നുള്ളതിനെ പറ്റി പഠിക്കാനായിട്ട് നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇഫക്ട്സ് കൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റു പല സാമ്പത്തികമായ കാരണങ്ങൾ കൊണ്ടും ഒക്കെ നമ്മുടെ പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അത് അവരുടെ ചിന്ത വേറെയാണ്. നമുക്കറിയാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അവിടെ പല ഫാക്ടേഴ്സ്, കാര്യങ്ങളെന്നുള്ളത് പറയുമ്പോൾ പല ഫാക്ടേഴ്സും അവരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ലക്ഷ്യബോധം ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് അവരുടെ പഠിപ്പിനും അവരുടെ വിവേകത്തിനും ഒത്ത രീതിയിൽ അവരെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ലക്ഷ്യസ്ഥാനം കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ യുവാക്കൾ ഈ വഴിതെറ്റി പോകാനും ഇന്ന് കാണുന്ന രീതിയിലുള്ള സബ്സ്റ്റൻസ് അബ്യൂസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലോട്ട് വളരെയധികം അബ്സോർബ്ഡ് ആവാനുമുള്ള സാധ്യതയുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് എങ്ങനെ ഇടപെടാം എന്നുള്ളത്. അപ്പോൾ യുവാക്കൾക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ അവരെ സഹകരണ തത്വങ്ങൾ പഠിപ്പിക്കുന്നതിലൂടെ അവർക്കൊരു പുതിയ സംരംഭം തുടങ്ങാൻ, അത് സഹകരണത്തിലൂടെ തുടങ്ങുന്നതിലൂടെ അതിലൂടെ അവർക്ക് ധനപരമായ നേട്ടം മാത്രമല്ല, അവർക്ക് സാമൂഹികപരമായിട്ടൊരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഹാപ്പിനെസ് കൂടും എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് കൂടെ നമുക്ക് ഇഷ്ടമുള്ളവരോടുകൂടി പ്രവർത്തിക്കാനും അവരോടൊപ്പം നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാനും അങ്ങനെ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാകുമ്പോൾ, അതോടൊപ്പം അച്ചീവ്മെന്റ് മാത്രമല്ല, വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അത് നേരിടുന്നതിലൂടെ നമ്മുടെ മാനസികമായ സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ കഴിയുമെന്ന് നമുക്കറിയാം. അപ്പം ആ ഒരു രീതിയിൽ നമ്മുടെ യുവാക്കളെ കൂടുതൽ സഹകരണത്തിലോട്ട് ആകർഷിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം നമ്മൾ പുതിയ പുതിയ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യും. ഇപ്പോഴും പല സഹകരണ സ്ഥാപനങ്ങളും IT രംഗത്തും ആർക്കിടെക്ചർ അങ്ങനെയുള്ള രംഗങ്ങളിലും ഒക്കെ പുതിയ പുതിയ രീതികളിലോട്ട് സഹകരണ, ഈവൻ ടെക്കുകൾ തന്നെ സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഉപയോഗങ്ങളും അതിൻ്റെ അഡ്വാൻറ്റേജസും അറിഞ്ഞുകൊണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കൂടുതൽ സാങ്കേതിക വിദ്യാഭ്യാസമുള്ളവരെ ആകർഷിക്കാനും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള പുതിയത് കൊണ്ടുവരുമ്പോഴുള്ള വെല്ലുവിളികളെ അതിജീവിക്കാൻ തക്കവണ്ണമുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ IT policy പോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ബേസിക് ലെവലിൽ നമ്മുടെ അടിസ്ഥാന പരമായ കാര്യങ്ങളൊക്കെ നന്നാക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം, യുവാക്കളെ കൊണ്ടുവരുന്നതോടൊപ്പം. പിന്നെ ഉള്ളത് യുവാക്കളോടൊപ്പം തന്നെ സ്ത്രീകൾ, കർഷകർ, സമൂഹത്തിന്റെ താഴെക്കിടയിലുള്ളവർ, ഇവരൊക്കെ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിൽ മെമ്പേഴ്സ് ആയിരുന്നാൽ പോരാ, അവരെ ലീഡർഷിപ്പ് പൊസിഷനിലോട്ട് വരാനും മുന്നോട്ട് വന്ന് നയിക്കാനും തക്കവണ്ണം അവരെ പ്രാപ്തരാക്കാൻ നമ്മുടെ ഇപ്പോഴുള്ള സഹകരണ സ്ഥാപനങ്ങൾക്കും സഹകാരികൾക്കും കഴിയണം. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് അതിലേക്ക് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഇതെടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അന്താരാഷ്ട്ര സഹകരണ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.